നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മൂന്ന് ലെജൻഡുകൾ ഒന്നിച്ച ഒരു മഹാ അത്ഭുതം, ഒരു വടക്കൻ വീരഗാഥ. ഈ ഒരു സിനിമയെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ സംസാര വിഷയം ഇപ്പം. എന്തായാലും ഒരുപാട് മലയാള സിനിമകൾ, പഴയ സിനിമകൾ റീ റിലീസായിട്ട് കേരളത്തിലെത്തുന്നു. മമ്മൂക്ക ഇഷ്ടപ്പെടുന്നവരും മറ്റു നടന്മാരുടെ ഫാൻസും എല്ലാം കാത്തിരിക്കുന്ന ഒരു സിനിമ ഉണ്ട്. ഈ ഒരു സിനിമ തിയേറ്റർ റീ റിലീസായിട്ട് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാണ്, തിയേറ്റർ പൂരപ്പറമ്പാവുന്നതിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചെടുത്തിട്ടുള്ള ആ ഒരു സിനിമ ഇപ്പോഴും മലയാള പ്രേക്ഷകർക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മൂന്ന് ലെജൻഡുകൾ ഒന്നിച്ചിട്ടുള്ള ഒരു മഹാ അത്ഭുതം തന്നെയായിരുന്നു വടക്കൻ വീരഗാഥ. ഹരിഹരൻ സാറും എം ഡി സാറും നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അല്ലാതെ ആ ഒരു സിനിമയിൽ വേറെ ആരെ കൊണ്ട് പ്ലേസ് ചെയ്താലും അങ്ങനെ ഒരു സിനിമ അഭിനയിക്കാൻ സാധിക്കത്തില്ല. അത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് തന്നെ സാധിക്കത്തുള്ളൂ. ചതിയൻ ചന്തു എന്ന പാത്രം ഇന്നും ഓരോ മലയാളി മനുഷ്യന്റെയും മനസ്സിൽ മങ്ങാതെ കാത്തു സൂക്ഷിക്കുകയാണ്. ഈ സിനിമ റീ റിലീസായിട്ട് വീണ്ടും തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകളും ഫോർ കെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനായിട്ട് എത്തുന്നു. അതിന്റെ ഒരു ടീസറും അതോടൊപ്പം തന്നെ ഈ സിനിമ റിലീസിനായിട്ട് വരുന്നതിനെ കുറിച്ചിട്ട് മമ്മൂക്ക ഒരു ചെറിയ കാര്യം പറയും. എന്തായാലും ആദ്യം നമുക്ക് ആ ടീസർ ഒന്ന് കണ്ടിട്ട് നമുക്ക് മമ്മൂക്ക എന്താണ് വടക്കൻ വീരഗാഥ എന്ന സിനിമയെ കുറിച്ചിട്ട് പറയുന്നതെന്നും കൂടെ ഒന്ന് കേട്ടിട്ട് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ ഈ രണ്ട് വീഡിയോയും നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആരെ തിരഞ്ഞാണ് നിങ്ങളുടെ പോക്ക്?
ഒരു മൊഴി ചോദിക്കാൻ ഇപ്പോഴും ബാക്കി കിടപ്പുണ്ടല്ലോ അച്ഛ. നിലവറയിൽ മുറിച്ചിരിക ഇപ്പോഴും വിറയ്ക്കുന്നു അച്ഛ.
ആർച്ചയെ ചന്തുവിനെ ജയിക്കാൻ ഇവർക്കാവില്ല.
നിനക്കും എന്നെ അറിയില്ല, ആർക്കും അറിയില്ല. അറിയാൻ ഞാൻ അവസരം തന്നില്ല. ആരെങ്കിലും ഒരാൾ എന്നെ അറിയണം.
ചതിയൻ ചന്തുവിനെ കാണാൻ ഇനി വരുന്നത് പിറക്കാൻ പോകുന്ന എന്റെ മകനായിരിക്കും.
ചന്തു ചതിക്കുമെന്ന് അന്നേ ഞാൻ പറഞ്ഞതായിരുന്നു.
ചേകവൻ കണക്ക് തീർക്കുന്നത് പണമെറിഞ്ഞല്ല, ചുരികത്തലപ്പ് കൊണ്ടാണ്.
ഞാൻ പറഞ്ഞു വെട്ടിയാലും തടുക്കാനാവില്ല മച്ചുന.
അംഗമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല, ആരുമില്ല. മടങ്ങിപ്പോ.
മൊബൈലിൽ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പിക്ചർ ക്വാളിറ്റി ഈ സിനിമയ്ക്ക് ഉണ്ട് എന്ന്. ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ സിനിമ റീ റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഒരു ഈ സിനിമ കാണാത്ത ഒരുപാട് ആൾക്കാർ ഇന്നും ഉണ്ടാകും. പക്ഷെ അവർക്കൊക്കെ വലിയൊരു ആവേശമായിരിക്കും വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ. നമ്മളൊരു പുതിയ സിനിമ കാണുന്ന ആ ഒരു ഇത് കിട്ടും. കാരണം എൻ്റെ ചെറുപ്പത്തിലാണ് ഞാൻ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളത്. ഇപ്പോഴും ഈ സിനിമ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണ്. കേരളത്തിൽ മമ്മൂട്ടി ഫാൻസ് ഈ സിനിമ എന്താണെങ്കിലും അത് ഏറ്റെടുക്കും, അത് വലിയ ആഘോഷമാക്കി മാറ്റും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമ്മുടെ മമ്മൂക്ക എന്താണ് ഈ സിനിമയെക്കുറിച്ച് പറയുന്നത്, അല്ലെ റീ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് മമ്മൂക്കാക്ക് പറയാനുള്ളത് എന്താണെന്ന് കൂടെ ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
നമസ്കാരം. ഒരു വടക്കൻ വീരഗാഥ മലയാള സിനിമയ്ക്കും പ്രത്യേകിച്ച് വ്യക്തിപരമായി എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിത്തന്ന സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. പ്രിയപ്പെട്ട എം ടി തിരക്കഥ എഴുതി, ഹരിഹരൻ സാർ ഡയറക്റ്റ് ചെയ്ത്, ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻ നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത ഈ സിനിമ വീണ്ടും പുതിയ സാങ്കേതിക വിദ്യകളോടുകൂടി റിലീസ് ചെയ്യപ്പെടുകയാണ്. ഈ സിനിമ ഫോർ കെ അറ്റ്മോസിൽ റിലീസാകണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളാണ് പി വി ജി. എന്നെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് അതിനെപ്പറ്റി. അന്ന് എന്തുകൊണ്ടോ അത് നടക്കാതെ പോയി. ഇന്ന് അദ്ദേഹത്തിൻ്റെ മക്കളത് ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. നേരത്തെ കണ്ടവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി കാണാനും പുതിയ കാഴ്ചക്കാർക്ക് പുതിയ കാഴ്ച ശബ്ദ മിഴിവോടുകൂടി വീണ്ടും കാണുവാനുമുള്ള അവസരം ഗ്രഹലക്ഷ്മി പ്രൊഡക്ഷൻസ് ഒരുക്കിയിരിക്കുകയാണ്. ഈ ചിത്രത്തിൻ്റെ ടീസർ റിലീസ് ചെയ്യുകയാണ്. സ്വീകരിച്ചാൽ.
സ്വീകരിച്ച് കഴിഞ്ഞു, ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു മമ്മൂക്ക. എന്തായാലും സിനിമ തിയേറ്ററിൽ എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വലിയൊരു താരനിര എത്തിയ ഒരു സിനിമ മമ്മൂക്ക, അതോടൊപ്പം തന്നെ നമ്മുടെ സുരേഷ് ഗോപി, ബാലൻ കെ നായർ, മാധവി, അങ്ങനെ ഒരു വലിയ താരനിര എത്തിയ ഒരു സിനിമ. നമ്മൾ ആ സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മൾ കാണുമ്പോൾ ആ സിനിമയിൽ എവിടെ പോലും നമുക്ക് ഒരു നെഗറ്റീവ് പറയാനായിട്ടുള്ള ഒരു ഒരു ഇതും കാണില്ല. കാരണം ഇന്ന് ഈ സിനിമ കാണാത്ത ഒരുപാട് പുതിയ തലമുറകൾക്ക് ഒരു പക്ഷേ ഒരു പുത്തൻ അനുഭവം തന്നെയായിരിക്കും വടക്കൻ വീര എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം കുറെ ഒരുപാട് നാളായിട്ട് കാണാൻ കാത്തിരുന്ന ഒരു സിനിമയാണ്. തിയേറ്ററിൽ ഒരു റീ റിലീസ് സിനിമ ഉണ്ടെങ്കിൽ അത് കാണാൻ കാത്തിരുന്ന ഒരു സിനിമ തന്നെയാണ് വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ. വടക്കൻ പാട്ടും വടക്കൻ കഥകളും ചതിയുടെ കഥകളും ഒക്കെ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു പുത്തൻ അനുഭവം ഒരു പുതിയ തലമുറയ്ക്കും ലഭിക്കും. കാണാത്ത മമ്മൂക്ക പറഞ്ഞ പോലെ കണ്ടവർക്ക് വീണ്ടും കാണാനും കാണാത്തവർക്ക് ഒരു പുത്തൻ അനുഭവമായിട്ട് വീണ്ടും വടക്കൻ വീരഗാഥ സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ, തിയേറ്ററിൽ എത്തുമ്പോൾ അത് കേരളത്തിന്റെ ഒരു ആഘോഷമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും സിനിമ വരട്ടെ. സിനിമ വന്നതിന് ശേഷം സിനിമ കണ്ടിട്ട് സിനിമയെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്താം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സ്വന്തം.